നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ, അടുത്ത 5 വർഷവും എൻ്റെ കയ്യിൽ നിന്ന് ഇത് പിടിവിട്ട് പോവല്ലേ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
എന്തിനായിരിക്കും ഈ പ്രാർത്ഥന എന്നായിരിക്കും? എന്നാലല്ലേ എനിക്ക് നേരത്തെ പോലെ പോണ്ടിച്ചേരിയിലെ നികുതി വെട്ടിപ്പൊക്കെ നടത്താൻ പറ്റുള്ളൂ. അധികാരം ഉണ്ടായിരിക്കുമ്പോൾ എന്നെ ആരും പിടിക്കൂലല്ലോ. അധികാരം ഇല്ലാതിരുന്ന സമയത്ത് തന്നെ ഞാൻ പൂണ്ട് വിളയാടിയിട്ടുണ്ട്. എങ്ങനെ? ഇതുപോലെ.
2010-ലാണ് 80 ലക്ഷത്തോളം വില വരുന്ന Audi Q7 Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി RT ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം 3CA Karthik apartments, 100 feet road, LI Pallichavadi, Pondicherry എന്നാണ്. കേരളത്തിലെ പ്രമുഖ താരമായ സുരേഷ് ഗോപി എന്തിനാണ് പോണ്ടിച്ചേരിയിലെ ഇത്രയും ദരിദ്രരായവരുടെ ഫ്ളാറ്റിൽ ഒരു വിലാസം സ്വന്തമാക്കുന്നത്? മറ്റു താരങ്ങളെപ്പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്. ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാരും സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ഈ ഫ്ളാറ്റിലെ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച കാറാണ് സുരേഷ് ഗോപി MP എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക വാഹനമായി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ 15 ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് കിട്ടിയേനെ.
അടുത്ത 5 വർഷം കൃഷ്ണ ഗുരുവായൂരപ്പ, അടുത്ത 5 വർഷം ഇത്രയും കാലം എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇറക്കിയത് മുഴുവൻ എനിക്ക് തിരിച്ചു പിടിക്കാനും ഒപ്പം ഈ ഒരു അധികാര കേന്ദ്രം എല്ലാ കാലത്തും എനിക്ക് ഒരു തറവാട് സ്വത്ത് പോലെ തരണേ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നലെ ഒരാൾ ലോകസഭ MP സ്ഥാനം സത്യപ്രതിജ്ഞ ചെയ്തത്. ആരുടെ ഭാഗത്തും, പ്രത്യേകിച്ച് വിശ്വഗുരുവിന്റെ ഭാഗത്ത് നിന്ന് പോലും ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടായില്ല. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരാൾ കിട്ടിയ സൗഭാഗ്യത്തെ ആ സന്ദർഭത്തിൽ തന്നെ ദൈവത്തിന് കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉടായ്പകൾ കാണിക്കുന്നത് ഏറ്റവും ഭയങ്കര ഭക്തിയുള്ളവരായിരിക്കും, ഒരു സംശയവും വേണ്ട. നേരത്തെ കാണിച്ചതില്ലേ, ഇത്രയും ഭയങ്കര ഭക്തിയുള്ളവനും ഇത്രയും ഭയങ്കര ഒരു നന്മ മനുഷ്യനെന്ന് സംഘികൾ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം 25 ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ച കഥയല്ലേ നിങ്ങൾ കേട്ടത്. കാര്യം ഇത്രയും വലിയ വിശ്വാസമുള്ള ആൾ, ഇത്രയും സത്യസന്ധനായ ഒരാൾ പോണ്ടിച്ചേരി കൊണ്ടുവന്ന് ഈ സ്റ്റേറ്റിന്റെ നികുതി വെട്ടിക്കും. അതായത് പൈസ ഉള്ളവനാണ് അത് വെട്ടിക്കാനുള്ള ആക്രാന്തമാണെന്ന് അദ്ദേഹം ഒരു കുറി തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ പോയതല്ല, എനിക്കൊന്ന് കാര്യമായിട്ട് തിരിച്ചു പിടിക്കാറുണ്ട്. ആ തിരിച്ചു പിടിക്കാൻ വേണ്ടി 5 വർഷം എന്നോടൊപ്പം ഉണ്ടാവണേ, മാക്സിമം ഞാൻ വെട്ടി ഉണ്ടാക്കിക്കോളാൻ പറ്റണത് മുഴുവൻ ഉണ്ടാക്കാമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ആ കസേരയിൽ കയറിയിരിക്കുന്നത്. കാര്യം ഈ സംഘികളെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, എന്ത് കാര്യം സംഭവിച്ചതിന് ശേഷം ഇവന് വെളിപാടുണ്ടാകുള്ളൂ. അങ്ങനെയുള്ള മനോഭാവക്കാരനാണ്. കാര്യം ഏറ്റവും മികച്ച രീതിയിൽ ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ നമുക്ക് മറിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഭക്തനായിട്ട് അങ്ങ് അഭിനയിച്ചാൽ മതി. കാര്യം ഭക്തിയുടെ മുന്നിൽ പല ടീംസും വീഴുമെന്ന് ഈ നാട്ടിലെ വിദഗ്ധന്മാരായിട്ടുള്ള ചിലർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഭക്തി അങ്ങ് ആവശ്യം പോലെ വാരി ഇറക്കി കൊടുത്ത പലരെയും ചാക്കിനകത്താക്കാൻ എളുപ്പമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ഈ ഉടായ്പകൾ കാണിക്കുന്നവർ അവരുടെ ഒരു മറയായിട്ട് ഉപയോഗിക്കുന്നത് ഭക്തിയായിരിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്തുള്ള ആരുമായിട്ട് വേണമോ നിങ്ങളൊന്ന് അത് താരതമ്യം ചെയ്ത് നോക്കൂ, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഒരുപാട് ഭക്തി വാരി വിതറുന്നുണ്ടോ അവിടെ നിങ്ങൾ സംശയിച്ചോളൂ, അവിടെ എന്തെങ്കിലുമൊക്കെ ചില നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും സംഘികൾ ഒരു കാര്യമുണ്ട്, അധിക ആത്മവിശ്വാസം കൊടുക്കുക അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നലെ തന്നെ ആ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ പേര് വിളിച്ചുടനെ ഈ മാപ്രകൾ ഉൾപ്പെടെ ഉള്ളവർ ഇദ്ദേഹത്തെ അങ്ങ് ഭരത്ചന്ദ്രനാക്കി അങ്ങ് മാറ്റുകയാണ്. കണ്ടില്ലേ,
കൃഷ്ണ ഗുരുവായൂരപ്പ.
കണ്ടില്ലേ? ഇങ്ങനെ കൊടുക്കുമ്പോ ഒന്നാമത് ചിന്തിക്കാനുള്ള ശേഷി ഇല്ലാത്ത ആളാണ്. അപ്പോ സ്വയം എന്ത് ചെയ്യാണ്, ഇത് കാണുമ്പോ ഞാൻ അങ്ങ് ആരാണ്, ഭരത്ചന്ദ്രനെ അങ്ങ് ആവാഹിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങുകയാണ്. ആ ഒരു സാധനം എന്റെ കയറി കൂടിയാ പിന്നെ ഞാൻ അത് തന്നെ. ആ രീതിയിൽ ഇന്നലെ ആ വരക്കൊക്കെ കണ്ടപ്പോ അറിയാതെ ഒന്ന് ഉള്ളി തോന്നിപ്പോ ഇനിയിപ്പോ അവിടെ കയറി ഷിറ്റെന്നൊക്കെ പറഞ്ഞുള്ള ഒരു സത്യപ്രതിജ്ഞ എങ്ങാനും നടത്തിക്കളയോ, ആ ഒരു ആവേശം ഉൾക്കൊള്ളൂ എന്നൊക്കെ തോന്നി. പക്ഷെ വളരെ മാന്യമായിട്ടും കേരളത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. അതുകൂടി നമുക്കൊന്ന് കാണാം.
ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ എപ്പോഴും വളരെ ക്ലോസ്ഡ് നിരീക്ഷണത്തിലാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം അധികം വാചകം അടിക്കുന്നവർ, അധികം നന്മ മരം ചമയുന്നവർ, അധികം ഭക്തി വാരി വിതറുന്നവർ, ഈ മൂന്ന് പേരും നമ്മുടെ ഈ സമൂഹത്തിന്റെ ഇടയിൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും എവിടെയെങ്കിലുമൊക്കെ ചില കുഴുത്തുരുമ്പുകൾ ഇവരുടെ കയ്യിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം. കാര്യം സുരേഷ് ഗോപി എന്ന വ്യക്തി സംഘികൾ വലിയ മഹാനായിട്ട് വാഴ്ത്തിപ്പാടുമ്പോൾ പോലും അദ്ദേഹം എന്തുകൊണ്ട് നികുതി വെട്ടിച്ചു എന്നുള്ള ഒരു ഒറ്റ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി. കാര്യം ജീവിതം ഒന്നടങ്കം സത്യസന്ധമായി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാത്ത പ്രവർത്തനമാണ് ആഡംബര കാറിറക്കുക, സ്റ്റേറ്റിനെ വെട്ടിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ പൈസ ഇല്ലാത്ത വ്യക്തിയൊന്നുമല്ല, ഇഷ്ടംപോലെ പൈസയുണ്ട്. അപ്പോ അതിൽ നിന്ന് പോലും പൈസ വെട്ടിച്ചെടുക്കാൻ പോണ്ടിച്ചേരി കൊണ്ടുവന്ന് വ്യാജ അഡ്രസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഉടായ്പിനെയാണ് തുറന്നു കാണിക്കുന്നത്. അപ്പോ വരും വർഷങ്ങളിൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നോടൊപ്പം കാണണേ, ചില്ലറ പൈസയൊന്നും അല്ല എന്റെ കൂടെ നിന്ന സംഘികളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി വന്നത്, അതുകൊണ്ട് അത് മുഴുവൻ തിരിച്ചു പിടിക്കുന്നവരാ ഈ അധികാരം എൻ്റെ നിന്ന് പോവല്ലേ, മുഴുവൻ ഞാൻ വെട്ടിയൊന്ന് എടുത്തോട്ടെ, അതിനുവേണ്ടി എന്റെ കൂടെ കാണണേ എന്നായിരുന്നു ആ പ്രാർത്ഥനയുടെ ഉള്ളടക്കമെന്ന് ആദ്യഘട്ടത്തിൽ വായിച്ചെടുക്കുകയാണ്.